കിടിലൻ വൈബാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ. ഗൈസ്, നമ്മൾ ലങ്കാവിയിൽ കേബിൾ കാർ കഴിഞ്ഞു. ഇനിയിപ്പോൾ സ്കൈ ബ്രിഡ്ജിലേക്ക് പോവുകയാണ്. നല്ല ശാന്തതയാണ് ശരിക്കും കേട്ടോ. 130 മീറ്റർ 6 മിനിറ്റ് വാക്കുണ്ട് സ്കൈ ബ്രിഡ്ജിക്ക്. നമ്മളീ പോണത് സ്കൈ ബ്രിഡ്ജിക്കുള്ള വഴിയുടെ, അതായത് തുടക്കത്തേക്ക്, അതായത് ഏറ്റവും അടിയിലേക്ക് പോയിട്ട് വേണം നമുക്ക് സ്കൈ ബ്രിഡ്ജിക്ക് പോകാൻ. കുറച്ച് കാടുമായിട്ടുള്ള സ്ഥലം നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റും. മരങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ സ്കൈ ബ്രിഡ്ജിന്റെ ആ മുകളിലേക്ക് ഇങ്ങനെ എൻട്രൻസ് ഇങ്ങനെ വരികയാണ്. ആ കയറുന്ന ഭാഗത്തേക്ക് എല്ലാവരും ഇങ്ങനെ അവിടുന്ന് പോയി വരുന്നുണ്ട്. വരുന്ന ആളുകളെ എന്ത് ചെയ്യാം, നമുക്ക് കാണാൻ പറ്റും.
Remember we went for 4 days.
Yes guys, അപ്പോൾ നമ്മൾ സ്കൈ ബ്രിഡ്ജിന്റെ എൻട്രൻസിൽ വന്നിട്ടുണ്ട്. അതായത് ഇവിടെ നിന്നാണ് നമ്മൾ സ്കൈ ബ്രിഡ്ജിൽ നടക്കാനുള്ളത്. ഇവിടെ നമ്മൾ കിടിലൻ വ്യൂ ആണ് കേട്ടോ. വ്യൂ ഉണ്ടോ മനസ്സിലാവും. നമ്മൾ ആദ്യം അവിടെ പോയിട്ടുണ്ടായിരുന്നു, ആ റെഡ് ഭാഗം കണ്ടില്ലേ നിങ്ങൾ, അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ ഇവിടുന്ന്, അതായത് ആ ഭാഗത്തേക്ക് വന്നിട്ട് അവിടുന്ന് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് അവിടെ ആ സൈഡിൽ കൂടെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇറങ്ങിയിട്ട് ആ കാടുകളിലൂടെ, അതായത് ആ മരത്തിന്റെ ഇടയിൽ കൂടെ പോയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഭാഗത്ത് കയറിയത്. അതായത് ഈ വന്ന സ്റ്റെപ്പിലൂടെ നമ്മൾ കയറി വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇനി നമുക്ക് പോകാനുള്ളത് ഈ സ്കൈ ബ്രിഡ്ജിക്കാണ്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, നമ്മൾ സ്കൈ ബ്രിഡ്ജിക്ക് ഒന്ന് പോയി വരാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ സ്കൈ ബ്രിഡ്ജിലൂടെ നടന്ന് പോവാണ്, വാക്ക് ചെയ്യാണ്. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ നല്ല കാറ്റുണ്ട്. കിടിലൻ വൈബാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, വേറെ ലെവലാണ്. കാരണം കാറ്റ് വീശുമ്പോൾ നമുക്ക് തണുത്തിട്ട്, അതായത് എന്താ പറയുക, അത് നടന്നു പോകുമ്പോൾ വേറെ ഫീലിംഗ് തന്നെ കേട്ടോ. നല്ല അടിപൊളി കാറ്റ്. ഒന്നാമത് എന്താ വെച്ചാൽ ഈ ചുറ്റും മലകളും അതേമാതിരി അവിടെ കടല്, ഇവിടെ മല, കാടുകളും മറ്റും നിറഞ്ഞിട്ടുള്ളൊരു വൈബാണ്. ലങ്കാവിലെ ഈ സ്കൈ ബ്രിഡ്ജിന് 125 മീറ്ററോളം നീളമുണ്ട്. അതായത് ഈ മൊത്തം ഇതിന്റെ നീളം എന്ന് പറയുന്നത് 125 മീറ്ററാണ്. ഏകദേശം 410 അടി നീളമാണ് ഇതിനുള്ളത് കേട്ടോ. മാത്രമല്ല ഈ സ്കൈ ബ്രിഡ്ജ് 2005-ലാണ് ടൂറിസ്റ്റുകൾക്കായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തത് കേട്ടോ. 2005-ൽ തുടങ്ങിയതാണ് ഈ ബ്രിഡ്ജിലേക്ക് ആളുകളുടെ വരവ്. നിർത്താതെയാണ്, കാരണം അത്രക്ക് ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ.
മലേഷ്യയിലേക്ക് വരുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്കൈ ബ്രിഡ്ജിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. കാരണം അതിനുള്ള വക ഉണ്ട്. കുരങ്ങന്മാരൊക്കെ ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവും, പോസ് ചെയ്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡാണിത് ഈ ബ്രിഡ്ജിൻ്റെ. ഇവിടെ ഷെഡ് മാതിരി കെട്ടിക്കണ മനസ്സിലാവും. യാത്രക്കാർക്കൊക്കെ വന്നിട്ട് അവിടുത്തെ കുറിച്ച് എന്തൊക്കെയോ കാണാനും അതിനെക്കുറിച്ച് സ്കൈ ക്യാബിനെ കുറിച്ചിട്ട് പറയണൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഈ ചുറ്റും കാണുന്ന ഈ മലകൾ തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. കാരണം ഈ ബ്രിഡ്ജ് നിൽക്കുന്നതിൻ്റെ ചുറ്റും റൗണ്ട് ചെയ്ത് നിൽക്കുകയാണ് ഈ മലകൾ. അതിൻ്റെ ഇടയിലായിട്ടാണ് ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയത് കേട്ടോ. അത്രയ്ക്ക് ഉയരത്തിലാണ് ഈ ബ്രിഡ്ജ് ഉള്ളത്. അത് ശരിക്കും ഇവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്താലേ അത് ശരിക്കും ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഉച്ച സമയത്തുമാണ് ഈ ഒരു കാലാവസ്ഥ. അപ്പോൾ അത്രത്തോളം അടിപൊളി കാലാവസ്ഥയാണ് ഇവിടെ. ഒരു മഴ ഇടയ്ക്കിങ്ങനെ പെയ്യണുണ്ട്, അങ്ങനത്തെ ഒരു സീസണിലെ കാലാവസ്ഥ കേട്ടോ. ക്ലൈമറ്റ് അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ സ്കൈ ബ്രിഡ്ജിലാണുള്ളത്. സ്കൈ ബ്രിഡ്ജിൽ വാക്കിലൂടെ നമ്മൾ നടന്ന് പോയ നടക്കുന്ന വ്യൂ ആണ് ഇതിപ്പോൾ കാണുന്നത്. സ്കൈ ബ്രിഡ്ജിൽ നിന്ന് നമുക്ക് കേബിൾ കാർ ഇങ്ങനെ പോകണ കാണാൻ പറ്റും. അതിലൊക്കെ ഒരുപാട് യാത്രക്കാരുണ്ടാവും. അതേപോലെ തന്നെ ഇല്ലാതെയും പോകുന്നുണ്ട്. ചില കേബിൾ കാറൊക്കെ യാത്രക്കാരില്ലാതെ പോകണുണ്ട്. ഒരുപാട് ആളുകൾ ഇന്ന് നല്ല തിരക്കാണ്, നല്ല തിരക്കുണ്ട് ഈ സമയത്ത്. ഇപ്പോൾ ടൈം ഏകദേശം 12:30 ആവുന്നുണ്ട്, ഉച്ചയ്ക്ക് സമയമാവുകയാണ്. പക്ഷേ ആ ഉച്ച ആയിട്ടുണ്ടെങ്കിലും നമുക്കിവിടെ തണുത്ത കാറ്റ് തന്നെയാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നല്ല തണുത്ത കാറ്റ് എന്ത് ചെയ്യുന്നുണ്ട് ഈ സമയമായിട്ടുണ്ടെങ്കിൽ പോലും. സ്കൈ ബ്രിഡ്ജ് ശരിക്കും ലങ്കാവിൽ വന്നിട്ട് മുതലായത് ഈ ഒരു സ്കൈ ബ്രിഡ്ജാണെന്ന് പറയേണ്ടി വരും. കാരണം നല്ല നല്ല കാറ്റ് നടക്കുമ്പോൾ തന്നെ വേറെ ഫീൽ തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ കടൽ കാണാൻ പറ്റും. കടലിൻ്റെ വ്യൂ ഉണ്ട് ഈ സൈഡിൽ. അവിടെ തന്നെയാണ് ഐലൻഡിൻ്റെ വ്യൂ ഉണ്ട്, അതായത് കടൽ. അഥവാ സ്കൈ മറ്റേ കേബിൾ കാർ ഇങ്ങനെ മൂവ് ചെയ്യണം എന്ത് ചെയ്യാം, നമുക്കിങ്ങനെ കാണാൻ പറ്റും, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. എന്താ വൈബ് അറിയോ? സമുദ്രനിരപ്പിൽ നിന്ന് 2170 അടിയോളം ഉയരത്തിലാണ് ഈ ബ്രിഡ്ജ് കിടക്കുന്നത് കേട്ടോ. നമുക്ക് കണ്ടാൽ മനസ്സിലാവും ആ ബീച്ച്, ആ കടലിൻ്റെ ആ ഒരു ലുക്ക് കണ്ടില്ലേ, ആ മലകളുടെ അപ്പുറത്താണ് കടൽ കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഭംഗി പറയണത്. ഇതിൻ്റെ താഴെയായിട്ട് മഴക്കാടുകളാണ്, അതായത് അത്രക്ക് വലിയ വലിയ കാടുകളാണുള്ളത്. അതാണ് മഴക്കാട് എന്ന് പറയുന്നത് കേട്ടോ. അതായത് മഴ അധികം പെയ്യണോണ്ടും ആവാം, ഇവിടെ നല്ല ക്ലൈമറ്റും ആണല്ലോ.
ഗായ്സ്, അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അതായത് സ്കൈ ബ്രിഡ്ജ് പോയിട്ട് തിരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റെപ്പ് ഇറങ്ങുകയാണ്. സ്റ്റെപ്പ് കുറച്ച് പറഞ്ഞ മാതിരി കുറച്ച് റിസ്ക് ഉണ്ട് ഇറങ്ങാൻ, കാരണം വളഞ്ഞ് തിരിഞ്ഞുള്ള സ്റ്റെപ്പുകളാണ് കേട്ടോ. ഒരു വൈൽഡ്, എന്താ പറയുക, വൈൽഡ് വാക്കിംഗ് എന്നൊക്കെ പറയേ, കാട്ടുകൂടുള്ള എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെയൊക്കെ ഒരു വൈബ്. ഇവിടെ മലേഷ്യ ലങ്കാവിയിൽ മലേഷ്യക്കാർ, അതിന് പുറമേ ആയിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തമിഴ്നാടത്ത് തമിഴന്മാർ ഒരുപാടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ തന്നെ പഠിക്കണത് സേലത്തെ പഠിക്കണത്. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ തമിഴന്മാരെ. അപ്പോൾ ഒരുപാട് ഇവിടെ വർക്ക് ചെയ്യുന്നവരാണ്, ജോലിക്ക് വന്നവരും ഹോട്ടൽ റെസ്റ്റോറൻറ്റ് നടത്തുന്നതായിട്ട് ഒരുപാട് തമിഴന്മാരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സ്ത്രീകളായിട്ടും പുരുഷന്മാരായിട്ടും ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാണാൻ അറിയുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർ എത്രത്തോളം ഇവിടെ ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മലയാളികളുണ്ടാവും, കുറവായിരിക്കും. തിരിച്ച് കയറുകയാണ് നമ്മൾ. 100 മീറ്റർ, അതായത് 4 മിനിറ്റ് കൊണ്ടാണ് ടോപ്പ് സ്റ്റേഷനിലേക്ക് എത്തുകയെന്ന് പറയണത് കയറുമ്പോൾ കേട്ടോ.